ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ കുറച്ച് വിഷമത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അമരം എന്ന സിനിമ റീ റിലീസ് ചെയ്തിട്ട് വമ്പൻ പരാജയമായി മാറി. അത് മോഹൻലാൽ ഫാൻസുകാർ ആഘോഷിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാർ മമ്മൂട്ടി ഫാൻസുകാർ തന്നെയാണ്. പറയുമ്പോൾ വിഷമം തോന്നിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. കൃത്യമായി പറയുകയാണെങ്കിൽ മമ്മൂട്ടി ഫാൻസിൽ എത്ര പേര്, മമ്മൂക്കയെ സ്നേഹിക്കുന്ന എത്ര പേര് ഈ സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ കണ്ടു എന്നാണ് എൻ്റെ ചോദ്യം. നെഞ്ചിൽ കൈവച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എത്ര പേര് നിങ്ങൾക്ക് കണ്ടു എന്നുള്ളത്? ഇത്രയും മനോഹരമായ സിനിമ മലയാള സിനിമ ഇന്നിറങ്ങിയതിൽ വെച്ചിട്ട് 10 ഏറ്റവും നല്ല സിനിമകളെന്ന് ചോദിച്ചാൽ അതിലൊരു സിനിമയാണ് അമരം എന്ന സിനിമ. മമ്മൂക്ക അതിമനോഹരമായി പെർഫോമൻസ് ചെയ്ത സിനിമയാണ്. മമ്മൂക്ക മാത്രമല്ല, മുരളി അതോ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് പെർഫോം ചെയ്ത്, അതുപോലെ KPS ലളിത ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിത്ര ആയിക്കോട്ടെ, മാധു ആയിക്കോട്ടെ, അശോകനായിക്കോട്ടെ, ഇവരെല്ലാവരും അതിഗംഭീരമായി പെർഫോമൻസ് ചെയ്ത അതിഗംഭീര സംവിധാനത്തിലൂടെ ഭരതൻ്റെ സിനിമ. ഈ സിനിമ ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ് ഈ സിനിമ റീ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സിനിമ റിലീസ് ചെയ്തു, പക്ഷെ ഒരു തെറ്റ് അവരുടെ ഭാഗത്തുനിന്ന് വന്നു. ക്ലാരിറ്റി വളരെ മോശമായിരുന്നു, നല്ല രീതിയിലുള്ള പരസ്യവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വല്യേട്ടൻ എന്ന സിനിമ 10,26,348 പേര് കണ്ടിട്ടുണ്ട്. 10 ലക്ഷത്തില്ല, അത്ര പ്രാവശ്യം കാണല്ല, അത്രയും തവണ റിലീസ് ചെയ്തിട്ടുള്ളതാണ് കൈരളിയിലും മറ്റു ചാനലിലൊക്കെ. 10 ലക്ഷത്തി എന്ന് പറഞ്ഞ് ഞാൻ കണക്ക് പറഞ്ഞില്ലേ, അത്രയ്ക്കധികം. എന്നിട്ട് പോലും അവർ വമ്പൻ നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചറാണ് നമുക്ക് തന്നത്. പക്ഷെ വല്യേട്ടൻ എല്ലാവരും കണ്ട് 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 പിന്നെ അമരത്തിനൊന്നും മാച്ച് ചെയ്യാൻ പോലും സാധിക്കില്ല. വല്യേട്ടൻ എന്ന് പറഞ്ഞൊരു തനി എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്, കലാമൂല്യമൊന്നുമില്ല. പക്ഷേ മമ്മൂക്കയുടെ ഏറ്റവും നല്ല ചിത്രങ്ങളിൽ ഒന്നായിട്ടുള്ള അമരം എന്ന സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ്. ഇനി അതിനെ ട്രോളിക്കൊണ്ട് മോഹൻലാൽ ഫാൻസ്, ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ താഴെ വരും, എല്ലാവരും എത്തും, ഒരു കളിയാക്കും. അതൊന്നും വിഷയമൊന്നും ഉള്ള കാര്യമൊന്നുമല്ല, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനും പറയാനൊക്കെ ഉള്ളത് തന്നെയാണ്. അതിൽ വിഷമം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവർ പറഞ്ഞ് കളിയാക്കുന്നത് ശരി തന്നെയാണ്, അവർക്ക് പറയാൻ പറ്റും, അവർക്ക് ധൈര്യമായിട്ട് അവർക്ക് പറയാൻ സാധിക്കും. മമ്മൂട്ടി ഫാൻസ് വെറും എന്താ പറയുക, സോഷ്യൽ മീഡിയയിലുള്ള തള്ളുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്നില്ല എന്നാണ്. മമ്മൂട്ടി ഫാൻസ് ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഒരു സിനിമ കളങ്കാവലായിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ സിനിമ റിലീസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആളുകൾ കയറുന്നത്? അപ്പോൾ അന്ന് ടിക്കറ്റ് കിട്ടില്ല. നമുക്കൊരു പുതിയ സിനിമ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാനില്ല, കൈയും കാലും പിടിക്കണം ടിക്കറ്റ് കിട്ടാൻ. ആ രീതിയിലെങ്കിലും മമ്മൂട്ടി ഫാൻസുകാർ ശ്രദ്ധിക്കണമായിരുന്നു.
ആ സിനിമ ഇറങ്ങുമ്പോൾ ആ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് 1-2 ദിവസമെങ്കിലും നല്ല രീതിയിൽ പിടിച്ചു നിർത്താമായിരുന്നു, നല്ലൊരു കളക്ഷൻ നേടിക്കൊടുക്കാമായിരുന്നു. ഇത് മമ്മൂക്കയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധം തന്നെയാണ്. അല്ലെങ്കിൽ ഈ റിലീസ് തടയാമായിരുന്നു, മമ്മൂട്ടി ഫാൻസുകാർക്ക് റിലീസ് തടയാമായിരുന്നു. സിനിമ ഒന്നും വേണ്ട, കാരണം മമ്മൂക്കയുടെ പഴയ സിനിമകൾ കണ്ട് ആഘോഷിക്കാൻ ആളുകൾക്ക് പറ്റില്ല എങ്കിൽ അത് നിങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ പിന്നെ അത് ഇറക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർ കാണും. എത്ര ബുദ്ധിമുട്ട് ഉള്ള സമയമായാലും എനിക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. എന്നിട്ട് പോയി ഞാൻ സമയമുണ്ടാക്കി ആ സിനിമ കണ്ടു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യണം പലരും, അല്ലെങ്കിൽ ഞാൻ ചെയ്തില്ലെങ്കിൽ പലരും എന്നോട് ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ സിനിമ പോയി കണ്ടത്. വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മൈക്ക് പോയി ഇത്ര നാളായിട്ട് എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, കാശ് കിട്ടാണ്ടൊന്നല്ല, അത്രമാത്രം കാര്യങ്ങൾ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോഴും 3-4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈലിലൂടെയാണ് ഞാൻ എപ്പോഴും ആ മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ്, കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് വീട്ടിലിരുന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വിഷമം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത്രയും വിഷമമുണ്ട്. കാരണം അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു. വാർത്ത എന്ന് പറഞ്ഞാൽ ആവനാഴിയിലെ 1000 രൂപയെ വെട്ടിച്ചുകൊണ്ട്, കടത്തി വെട്ടിക്കൊണ്ട്, വെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെ തൃശ്ശൂർ ഭാഷയാണ്, കടത്തി വെട്ടിക്കൊണ്ട് അമരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും മോശക്കേടാക്കിയിട്ടാണ് അവർ അത് അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുത്തത്. അപ്പോൾ തന്നെ മമ്മൂട്ടി ഫാൻസിൻ്റെ ഹെഡായിട്ടുള്ള പലരെയും നമ്മൾ വിളിച്ച് സംസാരിച്ചിരുന്നു. അവരൊക്കെ അതെയോ, അങ്ങനെയാണോ, അങ്ങനെ ഉണ്ടായോ എന്നൊക്കെയാണ് അവർ ചോദിച്ചത്. അവർ പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത്രയും വിഷമം നമുക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് പലരും എനിക്ക് ഞാൻ ഇതിങ്ങനെ ഈ വിഷമം വന്നപ്പോഴേ ഞാനങ്ങനെ സാധാരണ എനിക്ക് ഈ മമ്മൂട്ടി ഫാൻസിൻ്റെ, മമ്മൂക്കയെ സ്നേഹിക്കുന്ന, മമ്മൂട്ടി ഫാൻസ് അല്ല കേട്ടോ, മമ്മൂക്കയെ സ്നേഹിക്കുന്ന കുറേ പേര് എന്നെ സ്ഥിരം വിളിക്കുന്നവരും അങ്ങനെ ബന്ധമുള്ളവരും കുറേ പേര് 100-100 പേര് വിളിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്പറുകളിലേക്ക് അവർക്കൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. ഈ വീഡിയോയും ആ സംഭവമൊക്കെ വാട്സപ്പ് ചെയ്തപ്പോൾ പലരും പറഞ്ഞ ഡയലോഗ് ഞാൻ ഇതിൽ ഇടുന്നില്ല. കാരണം അവർക്ക് വലിയ വിഷമമാണ്. കാരണം മമ്മൂക്കയെ സ്നേഹിക്കും മമ്മൂക്കയുടെ ഫാൻസ് പോലും ഇങ്ങനെ തഴഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ എന്താ ചെയ്യുക ദാസേട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൾഫിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും, എനിക്ക് അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് ഇന്നലെ ഫോൺ വന്നു. അവരൊക്കെ പറയുന്ന വോയിസ് കേട്ടാൽ നമുക്ക് വിഷമാവും. അപ്പോൾ മമ്മൂട്ടി ഫാൻസ് നമ്മളത്രമാത്രം മമ്മൂക്കയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ സിനിമ വരുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം. ഇപ്പോൾ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്, ആ കളങ്കാവൽ ഒന്ന് ഞങ്ങൾ കാണും, അങ്ങനെയല്ല വേണ്ടത്. എല്ലാ സിനിമയും അദ്ദേഹത്തിൻ്റെ ഇറങ്ങുകയാണെങ്കിൽ അതും ഒരു തരത്തിലും കാണാൻ പറ്റാത്ത സിനിമയാണെങ്കിൽ നിങ്ങൾ ഓക്കെ. അമരം വിട്ട് കളയാൻ പാടില്ലായിരുന്നല്ലോ. അമരം എന്ന സിനിമ നമ്മൾ തിയേറ്ററിൽ കണ്ടാലത്തെ ആ സന്തോഷം, എനിക്ക് ആ വൈബ്, ക്ലാരിറ്റി ഒന്നുമില്ലെങ്കിലും നമുക്ക് ആ സിനിമ അത്ര, ഞാൻ 100-ലേറെ പ്രാവശ്യം കണ്ടിട്ടുള്ള ആളാണ്, 100 തവണ കണ്ടിട്ടുള്ള ആളാണ്. എത്ര പേര് കണ്ടിട്ടുണ്ടാവും? എത്ര വലിയ മമ്മൂട്ടി ഫാൻസാന്ന് പറഞ്ഞ് നടക്കണ അവിടെ വലിയ കൊമ്പത്തെ ആൾക്കാരില്ലേ, അവരൊക്കെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും? നമ്മളെക്കാളും മുകളിലുള്ള മമ്മൂട്ടി ഫാനൊന്നും ഇല്ലേ? വെറുതെ പറയുന്നതല്ല, തള്ളണതല്ലാന്ന്. എനിക്കിപ്പോൾ ഓരോ സീനും കാണാപാടാ, സീൻ ബൈ സീൻ. കുറച്ച് ഭാഗങ്ങൾ അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സിനിമ കാണുമ്പോൾ നമ്മൾ 1991 കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവാണ്. എൻ്റെ 21 വയസ്സിൻ്റെ സമയമാണ് എനിക്ക് എന്നെ കൊണ്ടുപോകണത്. 21 വയസ്സ്, എനിക്കന്ന് 21 വയസ്സാണ്, എനിക്ക് ഇന്ന് 55 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവാണ്. അന്നത്തെ ആ ചിന്തകളൊക്കെ നമുക്ക് ഓടി വരികയാണ്. അന്നത്തെ ആ സിനിമ ആസ്വാദനം, മമ്മൂക്കയോടുണ്ടായിരുന്ന ആ ഇഷ്ടം, അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിട്ട് നിങ്ങളൊന്നും കണ്ടില്ല, ആ സിനിമ പോയി കണ്ടില്ല എന്നുള്ളത് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതൊന്നുമല്ല, പക്ഷെ എനിക്ക് ചെയ്യേണ്ടതായി വന്നു. എന്തായാലും പല തിയേറ്ററിൽ നിന്ന് മാറി തൃശ്ശൂർ രാമദാസിൽ നിന്ന് ഫുള്ളായിട്ട് എടുത്ത് മാറ്റി. 4 കളികളുണ്ടായിരുന്നു, 4 സ്ഥലത്തും മാറ്റി. ഐനോക്സിലും മാത്രമുള്ളൂ, ശോഭാ മാളിലുള്ള ഐനോക്സിലും മാത്രമുള്ളൂ. അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ പല ഭാഗങ്ങളിലും മറ്റുള്ള തൃശ്ശൂരിൻ്റെ മെയിൻ സിറ്റികളിലൊക്കെ കളിക്കുന്നുണ്ട് എന്ന് മാത്രം, ഓരോ ഷോ ഒക്കെ വെച്ചിട്ട്. എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, എൻ്റെ ഗൾഫിലുള്ള എൻ്റെ കുറേ സുഹൃത്തുക്കൾ അവരൊക്കെ പോയി പറഞ്ഞതെന്ന് വെച്ചാൽ അവരൊക്കെ ഗൾഫിൽ ആ സിനിമ കണ്ടു എന്നൊക്കെ പറഞ്ഞു. പലരും പോയി കണ്ടു. വളരെ, അതായത് എന്നെ പോലെയുള്ള ഒരു 40 വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ ആ സിനിമ പോയി കണ്ടു. 40, 45, 50, 55, 60 വയസ്സൊക്കെ ഉള്ളവർ കണ്ടു. ഞാൻ ആ സിനിമ കാണുമ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇത്തിരി ഏജ്ഡൊക്കെ ആയുള്ള ആൾക്കാർക്ക് എന്തായാലും അവരുടെ ഞാൻ വീഡിയോ എടുക്കാണ്ടാണ് അവരൊക്കെ ഇങ്ങനെ കൈയടിക്കുന്നതും അവരുടെ പാട്ട് വരുമ്പോഴുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ അത്രമാത്രം ആസ്വദിച്ചിട്ടാണ് ആ സിനിമ കണ്ടത്. കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ ഞാൻ കാണുന്നത്. പക്ഷേ നിങ്ങൾ ഇനിയും ഇങ്ങനെ ഒരു ചതി ചെയ്യരുത്. മമ്മൂക്കയുടെ സിനിമ വരുമ്പോൾ പരമാവധി സിനിമ കാണാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ പിന്നെ ഇറക്കണ്ടെന്ന് പറയുക, അത്രമാത്രമേ ഉള്ളൂ. എന്തായാലും വളരെയധികം നാണക്കേട് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ചാനലുകാർ, റിപ്പോർട്ടർ ചാനലിനൊക്കെ എത്ര ധൈര്യമുണ്ടായിട്ട് വേണം അവരൊക്കെ ഇങ്ങനെ ട്രോൾ ചെയ്യണമെങ്കിൽ. ഇത്ര മാത്രം പറയാനാഗ്രഹിക്കുന്നു. ഒരു കാലത്ത് മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ എത്ര പവറായിരുന്നു. അന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവം പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ റിപ്പോർട്ടർ ചാനൽ അടിച്ച് തകർക്കുമായിരുന്നു. വേറെ ഒന്നും പറയാനില്ല, വിഷമമുണ്ട്, ഒന്നും പറയാനില്ല.